കണ്ണൂരിലെ പാർട്ടിക്ക് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന ആരോപണം പുതിയ കാര്യമല്ല. രാമനാട്ടുകര സ്വർണ്ണക്കടത്ത് കേസിന്റെ കാലം തൊട്ട് കേൾക്കുന്നതാണ് സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുടെ കണ്ണൂർ കണക്ഷൻ. അർജുൻ ആയങ്കി മുതൽ കൊടിസുനി വരെയുള്ളവർ ഇത്തരം കേസുകളിൽ പ്രതികളായി. പക്ഷേ ഈ സംഘങ്ങളുടെ തലതൊട്ടപ്പൻ പി ജയരാജനാണെന്ന മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ ആരോപണത്തിന് വലിയ പ്രഹരശേഷിയുണ്ട്. പാർട്ടിക്ക് നൽകിയ പരാതിയിൽ നടപടിയുണ്ടാവാത്തതിൽ പ്രതിഷേധിച്ച് സ്വയം പിൻവാങ്ങിയ മനു തോമസിനോട് പി ജെ കോർക്കാൻ എന്താവും കാരണം? സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വിശദീകരണത്തിൽ അവസാനിക്കേണ്ട വിഷയം വലുതാക്കിയത് പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. സി പി എം തെറ്റുതിരുത്തലിനിറങ്ങിയ സമയത്ത് എതിരാളികൾക്കടിക്കാൻ വടിവെട്ടിക്കൊടുത്തെന്ന ആക്ഷേപവും ശക്തമാണ്. വലിയ പരിക്കില്ലാതെ അവസാനിക്കുമായിരുന്ന വിവാദത്തിൽ ശരിക്കും എന്തിനാണ് p jayarajan ഇടപെട്ടത്? സി പി എമ്മിൽ തന്റെ ശത്രുപക്ഷത്തുള്ള ചിലരുടെ പിന്തുണയോടെയാണ് മനുവിന്റെ നീക്കങ്ങളെന്ന് p jayarajan സംശയിച്ചിരുന്നു. ഷാജറിലൂടെ ജയരാജനെ തന്നെയാണ് മനു ലക്ഷ്യമിടുന്നതെന്ന തോന്നലാണ് വിപ്ലവകാരിയുടെ പതനമെന്ന ഫേസ്ബുക്ക് പോസ്റ്റിനെ വഴിവെച്ചത്. നേരത്തെ തന്നെ അർജുൻ ആയങ്കി, ആകാശ് തില്ലങ്കേരി സംഘത്തിന്റെ ശത്രുവാണ് മനു തോമസ്. പാർട്ടിയും p jayarajan തന്നെയും ഈ സംഘത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരുടെയൊക്കെ കാണപ്പെട്ട ദൈവം ഇപ്പോഴും പി ജെ ആണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മനുവിനെതിരെ പി ജെ തുടങ്ങിയ യുദ്ധം ഈ സംഘം ഏറ്റെടുത്തു. എന്നിട്ടും സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പോരാളി ഷാജിയും റെഡ് ആർമിയുമൊക്കെ ഉള്ളൂവെന്നത് ചില സൂചനകൾ തരുന്നുണ്ട്. മുതിർന്ന നേതാക്കളും പാർട്ടി ഭാരവാഹികളുമൊക്കെ വിവാദത്തിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിച്ചാണ് നിൽപ്പ്. ഭീഷണിയും ഉപദേശവും കൊലവിളികളും ചുറ്റും നിറയുമ്പോഴും ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് മനു. ജയരാജനും മക്കളും സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ നിയന്ത്രിക്കുന്നു എന്നത് വെറും ആരോപണം മാത്രമല്ലെന്ന് മനു ഉറപ്പിച്ചു പറയുന്നു. ജില്ലാ സെക്രട്ടറി സ്ഥാനം നഷ്ടമായപ്പോഴും പാർട്ടിയെ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കാത്ത രാഷ്ട്രീയ നേതാവെന്ന വിശേഷണമായിരുന്നു പി ജെയുടെ നീക്കിയിരിപ്പ്. മറ്റു സി പി എം നേതാക്കളുടെ മക്കൾ വിവാദങ്ങളിൽ പെടുമ്പോഴെല്ലാം പി ജെയുടെ മക്കൾ ഉദാഹരണമായി ഉദ്ധരിക്കപ്പെട്ടു. സമർപ്പിത ജീവിതം എന്ന ആ പ്രചാരണങ്ങളുടെ കടയ്ക്കലാണ് ഇപ്പോൾ മനു തോമസ് കത്തിവെച്ചിരിക്കുന്നത്. വ്യക്തിപൂജയും കൊലപാതക രാഷ്ട്രീയവും ഉൾപ്പെടെ നിരവധി വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും സ്വർണ്ണക്കടത്തും ക്വാറി മുതലാളിമാരുമായുള്ള ബന്ധവുമടക്കമുള്ള സാമ്പത്തിക വിഷയങ്ങളിൽ പി ജെ പ്രതിക്കൂട്ടിലാവുന്നത് ഇതാദ്യമായാണ്. മനു തോമസ് പാർട്ടിയുടെ അനുവാദമില്ലാതെ കച്ചവടം നടത്തിയെന്നതടക്കം ജയരാജൻ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ ആർമിക്കാർ ക്യാപ്സ്യൂളാക്കുന്നുണ്ടെങ്കിലും പ്രതിരോധത്തിന് അതൊന്നും മതിയാവില്ല. അതുകൊണ്ടാണ് മനുവിനെതിരെ നിയമ നടപടിക്ക് ജയരാജന്റെ മകൻ തന്നെ മുന്നിട്ടിറങ്ങിയതും വക്കീൽ നോട്ടീസ് അയച്ചതും. പക്ഷേ പി ജെ തന്നെ തുടങ്ങിവെച്ച ഈ വിവാദം അവസാനിക്കാൻ ആ നോട്ടീസ് മതിയാവുമോ? കണ്ണൂരിലെ പാർട്ടിയിൽ p jayarajan ഇപ്പോൾ പഴയ സ്വാധീനമൊന്നുമില്ല. മനു തോമസ് ഉന്നയിച്ച കാര്യങ്ങൾ കണ്ണൂരിന് പുറത്തേക്ക് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. തെറ്റുതിരുത്തി തുടങ്ങുന്ന സി പി എമ്മിന് മനു ഉയർത്തിയ ആരോപണങ്ങൾ അങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഇ പിയുടെ ബിസിനസ് ബന്ധങ്ങൾക്കെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ പി ജെ നടത്തിയ വിമർശനങ്ങൾക്ക് എം വി ഗോവിന്ദന്റെ മൗനസമ്മതമുണ്ടായിരുന്നെന്ന് അന്നേ വാർത്തകളുണ്ടായിരുന്നു. പാർട്ടിയിൽ തിരുത്തൽ ശക്തിയായി പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള പി ജെയുടെ ശ്രമങ്ങൾ പുതിയ വിവാദങ്ങളിൽ തട്ടി അവസാനിക്കാനാണ് സാധ്യത.